പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇപ്പോൾ നമുക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വിവിധ സ്കോളർഷിപ്പുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആദ്യം പറയുന്ന സ്കോളർഷിപ്പുകളെല്ലാം നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ മുഖേനയുള്ള സ്കോളർഷിപ്പാണ്. നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ ഏതെങ്കിലും ഒരു സ്കോളർഷിപ്പിന് ഒരു വിദ്യാർത്ഥിക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ വിവിധ സ്കോളർഷിപ്പുകളിൽ. എന്നാൽ ചില സ്കോളർഷിപ്പുകൾ രണ്ടും അതിലധികമൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്ന വിവിധ സ്കോളർഷിപ്പുകളെ കുറിച്ചാണ്. വിവിധ സ്കോളർഷിപ്പ് നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. First scholarship, scholarship for top class education for students with disability. Disable ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ടോപ്പ് ക്ലാസ് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ, ടോപ്പ് ക്ലാസ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, കാരണം ടോപ്പ് ക്ലാസ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ എന്ന് പറയുന്നത് IIT, IIM പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉള്ളതാണ്. ഓക്കെ, 31/10/2024 അവസാന തീയതി. Next, post matric scholarship for students with disability. Disable ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഉള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് കോളേജിൽ UG, PG പോലുള്ള കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ്. 31/10/2024 last date. Pre matric scholarship for students with disability. Disable ആയിട്ടുള്ള വിദ്യാർത്ഥികൾ +1, +2 ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ 9, 10 ക്ലാസ്സുകൾ 30/9/2024 അവസാന തീയതി. ഇനി central sector scheme for scholarship for college and university students. Central sector സ്കോളർഷിപ്പാണ്. 31/10/2024. കേരളത്തിൽ ഇത് 93% മുകളിലുള്ള വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പുകൾ ലഭിക്കാറുള്ളത്. അടുത്തത് National Fellowship and Scholarship for Higher Education of ST students scholarship. ഇത് SC അല്ലാതെ ST സ്റ്റുഡൻസിനുള്ള സ്കോളർഷിപ്പാണ്. National Fellowship Scholarship for Higher Education കോളേജിൽ UG, PG ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ്. 31/10/2024 അവസാന തീയതി. അടുത്ത National Means cum Merit Scholarship, NMMS നേടിയ 9, 10 ക്ലാസ്സുകളിലൊക്കെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. ആ എക്സാമിൽ എഴുതി അത് എന്നുള്ള അപേക്ഷിക്കാനുള്ളതാണ്. അത് 30/9/2024 അവസാന തീയതി. NMMSനുള്ള അപേക്ഷയാണ്. AICTEയുടെ സനത്ത് സ്കോളർഷിപ്പ് സ്കീം, ഇത് ഓർഫൻ വിദ്യാർത്ഥികൾക്കുള്ളതാണ്. ടെക്നിക്കൽ ഡിപ്ലോമ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ്. സനത്ത് സ്കോളർഷിപ്പ് സ്കീം ടെക്നിക്കൽ ഡിഗ്രി വിദ്യാർത്ഥികൾക്കുള്ളതാണ്. 31/10/2024 രണ്ട് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ളത്. ടെക്നിക്കൽ ഡിപ്ലോമ കോഴ്സുകളാണ്, മറ്റത് BTech പോലുള്ള കോഴ്സുകൾ, ടെക്നിക്കൽ ഡിഗ്രി. അടുത്ത് Pragati Scholarship Scheme for girls students, technical degree. Pragati Scholarship Scheme for girls students, technical diploma. Okay, ഒന്ന് ഡിപ്ലോമ കോഴ്സ്, ഒന്ന് ഡിഗ്രി കോഴ്സ്, അതിൽ ടെക്നിക്കൽ കോഴ്സുകളിലുള്ള ഗേൾസ് സ്റ്റുഡൻസിനുള്ളതാണ്. 31/10/2024 രണ്ടിൻ്റെയും ലാസ്റ്റ് ഡേറ്റ്. അടുത്തത് AICTE Saksham Scholarship Scheme for specially abled students. Specially abled സ്റ്റുഡൻസുള്ള സ്കോളർഷിപ്പാണ്. 31/10/2024 അവസാന തീയതി. ഓക്കെ, ഡിസേബിൾ ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ടെക്നിക്കൽ ഡിഗ്രി പഠിക്കുന്നുണ്ടെങ്കിൽ. അടുത്തത് ടെക്നിക്കൽ ഡിപ്ലോമ പഠിക്കുന്ന സ്പെഷ്യലി ഏബിൾഡ് സ്റ്റുഡൻറ്റിനുള്ള Saksham Scholarship Scheme for specially abled students 31/10/2024 അവസാന തീയതി. National Scholarship for Post Graduate Studies.
PG first year വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സ്കോളർഷിപ്പാണ്. വർഷം 1.5 ലക്ഷം രൂപയാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. 31/10/2024 അവസാന തീയതി. Central sector scholarship for top class education for SC students. SC സ്റ്റുഡൻസിൽ top class education ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ്. 31/10/2024 അവസാന തീയതി. അടുത്ത financial assistance for education the ward of beedi തൊഴിലാളികളുടെ മക്കൾക്കുള്ളതാണ്. 30/10/2024 അതിൻ്റെ ലാസ്റ്റ്. ഇത് ആദ്യത്തെ പ്രീ മെട്രിക് സ്കൂൾ ലെവലിലുള്ളതാണ്. അടുത്തത് പോസ്റ്റ് മെട്രിക് 31/10/2024. Okay, PM Yashasvi central sector scheme for top class education school for OBC, EBC, DNT students എന്ന് പറഞ്ഞാൽ ടോപ്പ് ക്ലാസ് സ്കൂളുകളുണ്ട്, അത് ലിസ്റ്റ് ചെയ്ത സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ് PM Yashasvi central sector scheme. അടുത്തത് ടോപ്പ് ക്ലാസ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള OBC, EBC, DNT സ്റ്റുഡൻസിനുള്ളതാണ് PM Yashasvi central sector scheme. 31/10/2024 last date. അടുത്ത ഇൻസ്പയർ she scholarship. ഇതുവരെ ഉള്ളതൊക്കെ NSPയുടെ സ്കോളർഷിപ്പാണ്. അടുത്തത് മുതൽ വ്യത്യസ്ത ഇതാണ്. ഇൻസ്പയർ she scholarship 15/10/2024 അവസാന തീയതി. ഓക്കെ, ഇത് സയൻസ് കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഡിഗ്രി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക്, ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സ്കോളർഷിപ്പാണ്. അടുത്തത് E grant scholarship. E grant scholarship എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അതിന് അവസാന തീയതി ഇല്ല. OBC overseas scholarship PG, PhD ഓവർസീസിൽ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ്. 29/2024 അവസാന തീയതി. വിദ്യാധനം സ്കീമും പറഞ്ഞാൽ അച്ഛൻ മരിച്ചു പോയ ആളുകളുടെ മക്കൾക്കുള്ളതാണ്. 1 മുതൽ UG പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. 15/12/2024 അവസാന തീയതി. അടുത്ത വിവിധ പ്രൈവറ്റ് സ്കോളർഷിപ്പുകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ബഡി സ്കോളർഷിപ്പ് എന്ന വെബ്സൈറ്റ് മുഖേനയാണ് ഈ ഇതിനൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. Okay, thank you.